പുതുവത്സര ദിനത്തിൽ ന്യൂ ഓർലിൻസിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് എഫ് ബി ഐ. നൂറ് ശതമാനവും I S I S പ്രചോദിതം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭീകരൻ ആക്രമണം അഴിച്ചുവിട്ടതെന്ന് എഫ് ബി ഐ കണ്ടെത്തി. അമേരിക്കയിൽ ന്യൂ ഇയർ ദിന പുലർച്ചെ മുൻ സൈനികൻ നടത്തിയ ഭീകരാക്രമണം ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചെയ്തതാണ് എന്ന് അമേരിക്കൻ കുറ്റാന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ അടിവരയിട്ട് പറയുന്നു. അമേരിക്കൻ മുൻ സൈനികനായ ഷംഷുദ്ദീൻ ജബ്ബാർ ആയിരുന്നു ആക്രമണത്തിന് പിന്നിൽ. പുതുവത്സര ആഘോഷങ്ങൾക്കായി ഒത്തുകൂടിയ ജനക്കൂട്ടത്തിലേക്ക് അതിവേഗത്തിൽ ട്രക്ക് ഓടിച്ചു കയറ്റി നിരവധി പേരെ ഇടിച്ചു തെറിപ്പിച്ചു. ഷംഷുദ്ദീൻ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി കാണുന്നവരെ എല്ലാം തന്നെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തിരുന്നു. ജിഹാദിസ്റ്റ് ഗ്രൂപ്പായ ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഷംഷുദ്ദീൻ ഇത് ചെയ്തതിൽ ഒരു സംശയമില്ല എന്നും എഫ് ബി ഐ പറഞ്ഞു. ആക്രമണം നടത്തിയ ട്രക്കിന് പിന്നിൽ I S I S പതാകയും സ്ഥാപിച്ചിരുന്നു. പ്രതി ഒറ്റയ്ക്കാണ് കൃത്യം നടത്തിയതെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. ഭീകരാക്രമണത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുള്ളതായി നിലവിൽ സ്ഥിരീകരണമില്ല എന്നും F B I deputy assistant ഡയറക്ടറായ ക്രിസ്റ്റഫർ റായ വ്യക്തമാക്കി. വാടകയ്ക്കെടുത്ത Ford F one fifty pickup ഉപയോഗിച്ച് നാൽപ്പത്തിരണ്ടുകാരനായ ജബ്ബാർ ജനക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ശേഷം വെടിവെപ്പ് ആരംഭിച്ചു. തുടർന്ന് പോലീസ് എത്തി പ്രത്യാക്രമണം നടത്തിയപ്പോഴാണ് അക്രമിയെ കീഴടക്കാൻ സാധിച്ചതും. അതുവരെയും ജബ്ബാർ ആക്രമണം തുടർന്നിരുന്നു. രണ്ട് പോലീസ് ഓഫീസറെ പരിക്കേൽപ്പിച്ച ജബ്ബാർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. ഇസ്ലാമിക് സ്റ്റേറ്റിനെ പിന്തുണയ്ക്കുന്ന നിരവധി വീഡിയോകൾ ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ജബ്ബാർ പങ്കുവച്ചതായിരുന്നു എഫ് ബി ഐ കണ്ടെത്തിയിട്ടുണ്ട്. പരമാവധി ആളുകളെ പരിക്കേൽപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ട്രക്ക് ഇടിച്ചു കയറ്റിയതെന്നാണ് എഫ് ബി ഐയുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലത്ത് ഹ്യൂമൻ റിസോഴ്സ് സ്പെഷ്യലിസ്റ്റായും I T സ്പെഷ്യലിസ്റ്റായും കരസേനയിൽ സേവനമനുഷ്ഠിച്ച ജബ്ബാർ പിന്നീട് രണ്ടായിരത്തി ഇരുപത് വരെ ആർമി റിസർവിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി പത്ത് ജനുവരി വരെയുള്ള കാലയളവിൽ ജബ്ബാറിനെ അഫ്ഗാനിസ്ഥാനിൽ വിന്യസിപ്പിച്ചിരുന്നു. എങ്ങനെയാണ് ഇയാൾ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ആകൃഷ്ടനായതാണ് എന്നാണിപ്പോൾ എഫ് ബി ഐ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം അമേരിക്കയിലെ ന്യൂ ഇയർ ദിന ഭീകരാക്രമണത്തെ അപലപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. ഇത് ഭീരുത്വമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പതിനഞ്ചിലധികം പേരുടെ ജീവനെടുത്ത ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂ ഓർലൻസിൽ സംഭവിച്ചത് ഭീരുത്വം നിറഞ്ഞ പ്രവൃത്തിയാണ് എന്നും കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് തന്റെ ചിന്തകളും പ്രാർത്ഥനകളുമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ന്യൂ ഇയർ ദിന പുലർച്ചെ മൂന്നരയോടെയായിരുന്നു രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം നടന്നത്. അതിവേഗത്തിലെത്തിയ ട്രക്ക് ജനക്കൂട്ടത്തിലേക്ക് അതിന്റെ ഇടയിലേക്ക് പാഞ്ഞു കയറി നിരവധി പേരെ ഇടിച്ചു തെറിപ്പിച്ചു. ശേഷം വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഡ്രൈവർ റൈഫിലുകളെടുത്ത് കണ്ടവരെ എല്ലാം തന്നെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ന്യൂ ഓർലൻസ് നഗരത്തിലാണ് ആക്രമണം നടന്നത്. സംഭവത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം ലഭ്യമായതും. ട്രക്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പതാക കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ അന്നേ ദിവസം രാത്രി ന്യൂയോർക്കിലെ നൈറ്റ് ക്ലബിൽ നടന്ന വെടിവെപ്പിൽ നിരവധി പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റു. പുതുവത്സര ദിന ആക്രമണ പരമ്പരകളായിരുന്നു അമേരിക്ക സാക്ഷ്യം വഹിച്ചതും. News desk Karma News.